സുഹൃത്തുക്കൾ, നമ്മളിന്ന് ഇവിടെ ഒരു കുഴൽക്കിണർ കുഴിക്കാൻ പോവാണ് കേട്ടോ. നമ്മളൊരു വീട് ഇവിടെ കാണാം. ഈ ഒരു വീട് അർഹതപ്പെട്ട ഒരു വ്യക്തിക്ക്, പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തി കയറ്റി കൊടുക്കുന്ന ഒരു വീടാണ്. അത് ആർക്കാ കൊടുക്കുന്നതെന്നും ചിലതൊക്കെ നമ്മളങ്ങനെ രഹസ്യമായിട്ട് വെക്കണം. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മളൊരു കുഴൽക്കിണർ കുത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ മുന്നേ കുത്തേണ്ടതാണ് കുഴൽക്കിണറൊക്കെ. കാരണം ആ വീട് പണിയുടെ മുന്നേ ആ ഒരു കുഴൽക്കിണർ കുത്തി അല്ലെങ്കിൽ വെള്ളം കണ്ടതിന് ശേഷം തുടങ്ങാമെന്നൊക്കെ ആയിരുന്നു പ്ലാനിങ്. പക്ഷേ സപ്പോർട്ട് എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നലെ ഒരു വ്യക്തി ഇതുപോലെ എനിക്ക് വിളിച്ചിട്ട് അങ്ങനെ ചോദിച്ചിരുന്നു, നിങ്ങൾ പല സ്ഥലങ്ങളിലും വീടുകളൊക്കെ ഇങ്ങനെ കയറുന്ന കാണാം, അപ്പോൾ എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിൽ അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു, സാധാരണ പറയുന്ന പോലെ തന്നെ ആ ഭാഗത്ത് ആരെങ്കിലും ഏതെങ്കിലും ഒരു കോൺട്രാക്ടർ നമ്മൾ കണ്ടെത്തുന്നു, അദ്ദേഹത്തിന് അത് ഡയറക്റ്റ് അയച്ചു കൊടുക്കുന്ന രൂപത്തിലാണ് നമ്മൾ ഇതുവരെ എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയാണ് ഇതായി നിൽക്കുന്നത്. അദ്ദേഹം തിരയല്ല കേട്ടോ, അദ്ദേഹം വെള്ളത്തിൻ്റെ സ്ഥാനം കാണാൻ, അദ്ദേഹത്തിന് വെള്ളത്തിൻ്റെ സ്ഥാനം കാണാൻ അറിയുള്ള ഒരാളാണ്. ഒരുപാട് സ്ഥലങ്ങൾ അദ്ദേഹം വെള്ളത്തിൻ്റെ സ്ഥാനം കണ്ടിട്ട് ഇന്ന് വരെ എവിടെയും വെള്ളം കിട്ടാതെ പോയിട്ടില്ല. അപ്പോൾ പലരും പല വിശ്വാസമാണ്. ഭൂമിയുടെ അടിയിലുള്ളതൊന്നും നമുക്ക് ഈ മാല കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക തേങ്ങ കൊണ്ടൊന്നും കണ്ടെത്താൻ പറ്റില്ല എന്ന് എൻ്റെ വിശ്വാസം. ഞാൻ അറിയില്ല, ഓരോരുത്തരും ഓരോ വിശ്വാസം. അപ്പോൾ ഓരോ വിശ്വാസം നടക്കട്ടെ. അപ്പോൾ അതിങ്ങനെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇത് ചെയ്യാൻ കാരണം കോൺക്രീറ്റ് അടക്കുകയാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് നമ്മളിങ്ങനെ വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ആ ഒരു വെള്ളം കാണാൻ പോവാണ് അല്ലേ സിയേ?
തീർച്ചയായും.
നമ്മുടെ എത്രാമത്തെ വീടാ?
നമ്മുടെ അഞ്ചാമത്തെ.
അഞ്ചാമത്തെ. എല്ലാ വീഡിയോയിലും ആസി വരാറുണ്ട്. അതുപോലെ തന്നെ ഫസലിൻ്റെ അടുത്ത് പറയണം. ഇതുപോലെ തന്നെ ഇത് എത്രാമത്തെ കിണറപ്പോൾ നീ
നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട്, അഞ്ചൊന്നല്ല.
ഇതുപോലെയുള്ള കേസുകളൊക്കെ വരുമ്പോൾ ഞാൻ ഫസലിനെ വിളിക്കും. ഏത് ആക്കാലാണെങ്കിലും ഫസൽ അവിടെ ഓടിയെത്തും. അപ്പം എന്നാ നമുക്ക് കുത്തല്ലേ?
അപ്പോൾ നോക്കാം,
ഓക്കെ. അല്ല കുറ്റിയടിക്കണ്ടേ?
കുറ്റിയടിക്കണം.
ആ എവിടെയാണ് സ്ഥാനം കണ്ട്?
ഇതാ അവിടെ സ്ഥലം,
ഇവിടെ ഇരുന്നോ? അത് നേരത്തെ അവിടെ ഇരുന്നല്ലോ.
ഇതാ അവിടെ രണ്ടിടത്തുണ്ട്.
അതെ അല്ല സി, എവിടെ? ഇവിടെ തന്നെ നല്ലത് അല്ലേ?
അവിടെയുണ്ട്.
അപ്പം എന്നാ ഫസിലോ ഒരു അടി അടിച്ചാൽ ഒരു കുറ്റി എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ അടിച്ചു.
ആ ചുറ്റിക അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
അപ്പം നമ്മുടെ കുഴൽക്കിണർ കുഴിക്കാനുള്ള ആദ്യത്തെ ആ ഒരു സംഭവം എന്താ ഫസിലു ഇതിന് പറയാ?
ഇത് ബെഡ്.
അതാണോ? നമ്മൾ കിടക്കണ പെട്ടിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ദാ ആദ്യം ഇതങ്ങോട്ട് സെറ്റ് ചെയ്യാണ്.
അതെ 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 അതെ. ഇതിന്റെ പറയാ
അപ്പോൾ ദാ അടുത്ത ഒരു ഐറ്റം വരും കേട്ടോ. ഇതിലൂടെയാണ് നമ്മുടെ
റാഡൊക്കെ ഇറങ്ങിപ്പോകുന്ന സാധനം. ഇതിനെ മാസ്റ്റർ എന്നാ പറയാ, മാസ്റ്റർ borewell.
ഇറങ്ങിപ്പോകുന്ന ഒരു സാധനം. ആ മാസ്റ്റർ വന്നിട്ടുണ്ട് കേട്ടോ.
ഇത്രയും ആളുകളുടെ അധ്വാനമാണ് ഇത്.
ആ ഈ കാണുന്നത്
നമ്മൾ ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇത് ഈ റേറ്റ് കുറച്ചിട്ടൊക്കെ ചെയ്യാൻ കാരണം ഇവര് ഉത്തരേന്ത്യയിൽ നിന്നുള്ള പണിക്കാരാണ്.
ആ
ഈ ബിറ്റ് കൊണ്ടാണ് നമ്മൾ മണ്ണിലടിക്കുക.
ഓക്കെ.
പാറയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഊരിയെടുക്കും.
ആ
എന്നിട്ട് പാറയിൽ അടിക്കുന്ന ആ ബിറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
മറ്റൊരു ബിറ്റ് നമ്മൾ ഇതേമാതിരി ഇടും. Okay okay okay.
Okay അല്ലേ?
അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഓക്കെ.
അടുത്തത് മണ്ണിൽ ഇത് പുറത്തേക്ക്, മണ്ണ് പുറത്തേക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ കുഴിക്കണ മണ്ണ് അതിൻ്റെ ഉള്ളിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്.
അപ്പൊ അടുത്ത ബിറ്റ് നമ്മൾ കയറ്റിട്ടാ.
അതെ, പാറയിൽ വലിയ ബിറ്റ്.
ഇതാണ് പാറയോട് മല്ലടിക്കാൻ പോകുന്ന ആ ഒരു ബിറ്റ് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിട്ടുന്നത് എന്തിനാന്നുണ്ടെങ്കിൽ ഇതിട്ടിട്ട് തുളച്ച് പാറയിൽ ബലമുള്ള പാറയിൽ എത്തിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് PVC പൈപ്പിന് സീറ്റിംഗ് ആക്കി വെക്കണം.
ആ ആ ആ കാണുന്ന വിചാരിക്കണ്ടോ, വെള്ളമൊക്കെ കാണാനുണ്ട്, വെള്ളം കണ്ടു എന്നുള്ളത്. ഇത് നമ്മൾ ഒഴിക്കുന്നതാണ്.
ഇല്ലേ, അത് നമ്മൾ പാറയുടെ അടുത്ത് എത്തുമ്പോഴുള്ള ചളിയാണിത്.
ആ ഹാ ഹാ നമ്മള് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതല്ലേ ഇത്?
ചളി വെള്ളം കൂടിയിട്ട് മിക്സായി വരുന്നതാണ്. അതെ അതെ,
അപ്പൊ നമ്മളിപ്പോ വീണ്ടും ആ ഇറക്കിയതൊക്കെ കയറ്റിയിട്ടുണ്ട് ബിറ്റുകള്.
കയറ്റി. അതെ, എന്നിട്ട് പാറയിൽ തുളയ്ക്കൽ കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ബിറ്റ് നമ്മൾ മാറ്റിയതിന് ശേഷം PVC pipe ഇറക്കാൻ തുടങ്ങുകയാണ്.
ആ
അതെ
ആണ്, അതായത് ആ പാറയിലേക്കാണോ ഇനി ഇത് ഇറക്കി കൊടുക്കണത് അല്ലേ?
അതെ, പാറയിലേക്ക്.
ഓ ഓ
ഇനി നമ്മൾ അടുത്ത മറ്റേ ബിറ്റ് വെച്ചിട്ട് ഡ്രില്ലിങ് തുടങ്ങുകയാണ്.
അടുത്ത ബിറ്റ്, അതായത് നമ്മൾ മൂന്നാമത്തെ ബിറ്റ്.
അതെ, ഇനിയാണ് ശരിക്കും നമ്മൾ borewell വെള്ളത്തിന് വേണ്ടിയിട്ട് അടിക്കുന്നത്.
ആ അതല്ലേ?
ഇപ്പോൾ നമ്മൾ അടിച്ചിരുന്നത് പൈപ്പിന് വേണ്ടിയിട്ടായിരുന്നു.
ഓ ഓ Okay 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 okay. ഇത് എത്ര അടിക്ക് പൈപ്പ് ഇടണം എങ്ങനെ തീരുമാനിക്കണം നമ്മൾ?
പാറ കണ്ടാലും ബലം വേണം.
ആ അടാ, ഈ രൂപത്തിലുള്ള മണ്ണാവുമ്പോഴാണ് നമ്മൾ
ഈ രൂപത്തിലേക്കുള്ള നല്ല ഹാർഡായിട്ടുള്ള പാറ വരുമ്പോഴാണ് നമുക്ക് ഇത് ചെയ്യാൻ പറ്റുക.
ഇതെപ്പോ വരുന്നോ അപ്പോഴാണ് നമ്മൾ പൈപ്പ് ഇട്ട് തുടങ്ങുക അല്ലേ?
ഇല്ല ചെരുപ്പ്. അതെ
ഇപ്പൊ മൂന്ന് ബിറ്റുകൾ നമ്മൾ തുളക്കാനായിട്ട് ഉപയോഗിക്കും അല്ലേ?
അതെ അതെ അതെ,
അപ്പൊ ഇനി വെള്ളത്തിനായിട്ടുള്ള ആ ഒരു റാഡുകൾ ഇതാ നമ്മള് മണ്ണിലേക്ക് ഇറങ്ങാൻ പോകണ്ടോ. അപ്പൊ നമ്മളിതാ 50 അടി പൈപ്പ് ഇട്ട് അതിനുശേഷം 50 അടി ആ റാഡുകളും അതിലേക്ക് ഇറക്കിയതിന് ശേഷം അടുത്ത റാഡ് കയറ്റി അല്ലേ?
ഇറക്കി കഴിഞ്ഞ ശേഷം അതെ ഇറക്കി അടി തുടങ്ങി.
ആ ആണ്.
ഇതാ പൗഡർ വന്നു തുടങ്ങി. പാറയുടെ നല്ല ബലമുള്ള പാറയുടെ പൗഡർ വന്നു തുടങ്ങി.
ഇനി നമ്മൾ വെള്ളം കണ്ടിട്ടേ നിർത്തുള്ളൂ അല്ലേ?
ഇനി വെള്ളം കണ്ടിട്ട് നിർത്തുള്ളൂ.
വെള്ളം കണ്ടിട്ടേ നിർത്തുള്ളൂ. ഓക്കെ.
പിന്നെ എത്ര അടി ഓടിക്കണ?
110 എംസാൻഡ് നോക്കിയാ അല്ലേ?
110. ആ 110 അടി. ആ 110 അടി
110 അടി. ഈ പ്രദേശത്തൊക്കെ ഒരു 190 അടിയുടെ ഉള്ളിലൊക്കെ കാണാറുണ്ട് നമ്മൾ അല്ലേ?
കാണും കാണും കാണും.
അപ്പൊ ദാ സുഹൃത്തുക്കളെ, നമ്മള് വെള്ളം കണ്ടിരിക്കുകയാണ്. 130 അടിയിൽ വെള്ളം കണ്ടിരിക്കുകയാണ്. വെള്ളപ്പം വരുന്നത് കാണട്ടാ, ഉറവ് പൊട്ടിയിട്ടുണ്ട്. അടിപൊളി. ഓ സൂപ്പർ, അടിപൊളി. ഒരു 130 അടി അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ 130 അടി പഠിച്ചിട്ടുണ്ട്.
ചിലപ്പോ വെള്ളം കിട്ടാതിരിക്കുക.
ഇനി എത്ര അടി കൊണ്ട് അടിക്കാം?
ഇനി നമുക്ക് അടുത്ത വെള്ളം കരു കിട്ടുന്നത് വരെ.
ഓ ഇപ്പൊ ഈ കയറ്റി എത്രാമത്താണ്?
ഇത് കഴിഞ്ഞാൽ 185
അടി 155 അടിയായി അല്ലേ?
അതെ.
അപ്പൊ ലാസ്റ്റ് റാഡാണിത്. അപ്പൊ ലാസ്റ്റ് റാഡാണ് വെള്ളം തെറിക്കുന്നതാണ്.
ആ ലാസ്റ്റ്.
വെള്ളം നിൽക്കാത്ത രൂപത്തിൽ ഇനി അങ്ങോട്ട് അടിക്കാൻ പറ്റില്ല എന്നുള്ള രൂപത്തിലാണ് വെള്ളം വരുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ആ ഒരു കുഴൽക്കിണറൊക്കെ അടി കഴിഞ്ഞിട്ടുണ്ട്. അടിച്ച് കഴിഞ്ഞതിന് ശേഷം ആ മോട്ടർ എത്തിയിട്ടുണ്ട്. എല്ലാം കയ്യോടെ അങ്ങോട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ മോട്ടോർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നമുക്ക് വെള്ളം അടിച്ചാണ്ട് പുറത്തേക്ക് എടുക്കണം ആണ്. കറണ്ട് ഇല്ല, അപ്പുറത്ത് താൽക്കാലികമായിട്ട് എടുക്കേണ്ടി വരും. അപ്പൊ കറണ്ട് നമുക്ക് കൊടുത്താൽ പെട്ടെന്ന് സെറ്റ് ആയിക്കോളും.
പെട്ടെന്ന് ശരി, അത് പെട്ടെന്ന് സെറ്റാവും. ആ,
എന്തായാലും നല്ല രൂപത്തിൽ വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീട് എങ്ങനെ കയറുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത്രേ ഉള്ളൂ. പലരും ചോദിക്കാറുണ്ട് നമ്മളോട്, ഇതുപോലെ അർഹതപ്പെട്ടവർക്ക് ആർക്കെങ്കിലും വീടൊക്കെ വെക്കണമെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞ് പലരും എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ അതായത് നമ്മളൊരു ചാരിറ്റിപരമായിട്ടുള്ള ഒരു വീഡിയോസും നമ്മൾ ചെയ്യാറില്ല. നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ആ അർഹതപ്പെട്ടവരെ അടുത്ത് നമ്മൾ എത്തിപ്പെടാറുണ്ട് ഒരു നിമിത്തം പോലെ. അപ്പോൾ അങ്ങനെ ആണ് നമ്മൾ ഈ വീടൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി വിളിച്ചപ്പോൾ ഒരു 5 ലക്ഷം രൂപ ഞാൻ സ്പോൺസർ ചെയ്യുക എന്ന് പറഞ്ഞിരുന്നു. ആ 5 ലക്ഷം രൂപ അതാ ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അവർ അയച്ചു കൊടുത്തിരുന്നു. അങ്ങനെയാണ് ഈ വീട് കയറിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു രൂപത്തിലായിട്ടുണ്ട്.
അതെ, ഈ അവസ്ഥയിലായിട്ടുണ്ട്.
ഉണ്ട്. ആ ഒരു അവസ്ഥയിലായിട്ട് നിൽക്കുമ്പോഴാണ് കിണർ എന്തായാലും ഇല്ലാതെ നടക്കില്ല. ഇന്നലെ ഒരു ചേട്ടൻ വിളിക്കുന്നത്, ആർക്കെങ്കിലും ഇതുപോലെ വീടൊക്കെ കയറ്റിയിട്ട് എവിടെയെങ്കിലും കയറ്റുന്നുണ്ടെങ്കിൽ അറിയിച്ചോളൂ എന്ന് പറഞ്ഞു. കിണർ ആവശ്യമെന്ന് പറഞ്ഞു. ആ നിമിഷം നേരത്തോണ്ട് തന്നെ അദ്ദേഹം അത് സപ്പോർട്ട് ചെയ്തത് വെള്ളമായി. സത്യം പറഞ്ഞാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താ ചെയ്യാന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ ഇതുപോലെ നിമിത്തം പോലെ ആരെങ്കിലുമൊക്കെ വിളിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് അല്ലേ നമ്മളിത് ഇങ്ങനെ കൊണ്ടുപോകുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും തികച്ചും അർഹതപ്പെട്ടവരാണല്ലോ.
I feel സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു ചാവി കൈമാറുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടാവും. അതൊന്നും പറഞ്ഞാൽ അറിയിക്കാൻ പറ്റില്ല. അതൊന്നും നമുക്ക് നേരിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല വീഡിയോസും. കാരണം ഇനിയൊരു വീട് വെക്കാൻ കഴിയില്ല, ഇനി ജീവിതം മുന്നോട്ടില്ല എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിൽ നമ്മളാ ഒരു അവർക്കൊരു പാർപ്പിടം റെഡിയാക്കി കൊടുത്താൽ ചാവി കൊടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം നമ്മൾക്കുപരി നമ്മളെക്കാൾ ഉപരി ഇത് സപ്പോർട്ട് ചെയ്ത ആളുകൾക്കൊക്കെ ആയിരിക്കും അവരുടെയൊക്കെ കണ്ണൊക്കെ നമുക്ക് അറിയുന്നുണ്ടാവുക. എന്തായാലും ഇത്രയുള്ളൂ. ഈ വീട് ഈ രൂപത്തിലൊക്കെ ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് മുന്നോട്ട് എന്താണെന്നും അറിയില്ല. ആർക്കെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഞാൻ അതിനെ വിളിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ തരാം. അപ്പോൾ അതിലേക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ വീട് പൂർത്തീകരിച്ച് ആ ഒരു കുടുംബത്തിന് നമുക്ക് കൈമാറാൻ പറ്റും.
അതെ, വീട് പൂർത്തീകരിക്കാം.
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.